ചേട്ടാ, ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടേ ഇന്നലെ ഒരു അറസ്റ്റ് കൂടി രേഖപ്പെടുത്തിയിരിക്കുകയാണ് ശ- ശബരിമലയുമായി ബന്ധപ്പെട്ട്.
അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള തൊഴിലുറപ്പ് പദ്ധതി വേഗത്തിക്കുന്നതിന് ആസൂത്രിതമായ പ്രവർത്തനമായിരുന്നു.
സി പി I നേതാവാണ്, മുൻ ദേവസ്വം അംഗമാണ്. അപ്പം കൂടുതൽ അറസ്റ്റിലേക്ക് നീങ്ങുകയാണ് S I T.
ഞാൻ M V Govindan master അദ്ദേഹത്തിന്റെ തദ്ദേശ സേവന
S I T ശരിയായ നിലയിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കല്യാണ തൊഴിലാളികളുടെ വേതനം പ്രസംഗവുമായി അന്നത്തെ അന്നത്തെ റൂറൽ ഡെവലപ്മെന്റ് മിനിസ്റ്ററെ കാണുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് പോവുകയുണ്ടായി.
പ്രത്യേകിച്ച് ഒരു പരിഗണനയും ആർക്കും നൽകാതെ നീതിപൂർവമായ അന്വേഷണവും നടപടികളും സ്വീകരിക്കുന്നു.
അന്ന് ഓഫീസിലെത്തിയപ്പോ അന്ന് പാർലമെന്റ് സംസാരത്തിന് ശേഷം ഗോവിന്ദ
എല്ലാവരും ആ നിലപാടിനെ പ്രശംസിക്കുകയാണ് വേണ്ടത്. ഒരു സംസ്ഥാന ഗവൺമെന്റ് നീതിപൂർവം ഈ കാര്യത്തിൽ അന്വേഷണം നടത്തണം എന്ന നിലപാടെടുത്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്.
ആസൂത്രിതമായുള്ള പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ തുടർച്ചയുടെ ഘട്ടത്തിലാണ് ഓരോ വർഷവും പദ്ധതിയുടെ പണം ഭീകരമായ നിലയിൽ വെട്ടിക്കുറച്ചു.
ജയരാജന്റെ പ്രസംഗത്തിൽ സൂചിപ്പിക്കേണ്ട ഈ ജയിലിലെ വേതനം വർദ്ധിപ്പിച്ചത് ആയി ബന്ധപ്പെട്ട ഒരു കാര്യം എന്താണ് അതിൽ സി പി എം നിലപാട്?
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അനുവദിച്ച തൊഴിലുറപ്പിനുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അനുവദിച്ച തുകയേക്കാൾ എത്രമാത്രം ഇവിടെ ഇരിക്കുന്ന ഒരുപാട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിന്ന് ഇരുപത്തിരണ്ടിലേക്ക് എത്തിയപ്പോൾ പണം കുറച്ചു.
ജയിലിൽ ഈ വേതനം വർദ്ധിപ്പിക്കുന്നതിന് എന്തിനാ എതിർക്കുന്നത്? അത് പാവങ്ങളല്ലേ? പല സാഹചര്യങ്ങളാൽ കുറ്റവാളികളായിപ്പോയി. ആ കുറ്റവാളികളെ ശിക്ഷിച്ച് ജയിലിൽ കിടക്കുന്നു.
ഇരുപത്തിരണ്ടിൽ നിന്ന് ഇരുപത്തിമൂന്നിലേക്ക് എത്തിയപ്പോൾ ഒരു ലക്ഷത്തി അയ്യായിരം കോടിയിൽ നിന്ന് അത് അമ്പത്തയ്യായിരത്തിലേക്ക് എത്തിയപ്പോ ഇനി ഇരുപത്തിനാലിലെത്തുമ്പോ ഇനിയും കുറയുന്നതാണ്.
അവർക്ക് വേതനം വർദ്ധിപ്പിച്ചു കൊടുത്തതിന് എന്തിനാ എതിർക്കുന്നത്? അതിനെ എതിർക്കുന്നത് തികച്ചും തെറ്റായിട്ടുള്ള നിലപാടാണ്. നമ്മുടെ തൊഴിലുറപ്പ് മേഖലയിലാണെങ്കിൽ അവരുടെ ദിനപ്രതി മുന്നൂറ്റി അറുപത്തെട്ട് രൂപയാണ്.
നൂറ്റി ഇരുപത്തിയഞ്ച് ലക്ഷത്തിലേക്ക് പണം കേവലം എഴുപതിനായിരം കോടിയിൽ ചുവടേക്ക് മാറുകയാണ് ഉണ്ടായത്.
അത് വർദ്ധിപ്പിക്കാത്തത് കേന്ദ്ര ഗവൺമെന്റാണ്.
എഴുപതിനായിരം കോടി ചുവടേക്ക് മാറി.
നിങ്ങളത് കേന്ദ്ര ഗവൺമെന്റിനോടല്ലേ പറയേണ്ടത്, ഇത് വർദ്ധിപ്പിക്കണം.
ആവശ്യാനുസരണം പണം നീക്കിവെക്കുന്ന പദ്ധതി വിശേഷിപ്പിക്കപ്പെട്ട പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി നിങ്ങൾ ബി ജെ പി സർക്കാർ ഇല്ലാതാക്കി.
അങ്ങനെ വർദ്ധിപ്പിക്കുമ്പോൾ മിനിമം വേതനം കൊടുക്കണം. ആ മിനിമം വേതനം കൊടുക്കേണ്ടത് കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ്, കേന്ദ്ര ഗവൺമെന്റാണ്.
രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഡിസംബർ മാസത്തിൽ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ഇന്ത്യയുടെ കാർഷിക വികസന മന്ത്രിയുടെ പ്രസംഗം ആരംഭിച്ചത് ഗാന്ധിജിക്ക് പ്രണാമം എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അത് കേന്ദ്ര ഗവൺമെന്റിനോട് പറയാതെ ഇവിടെ ഈ ജയിലിൽ കിടക്കുന്നവര് ഒരു ചില്ലറ പൈസ വർദ്ധിപ്പിച്ചു കൊടുത്തപ്പോ അവര് ആ ജയിലിൽ തന്നെ അത്യാവശ്യം എന്തെങ്കിലും സാധനം, സോപ്പോ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഇതിന്റെ ഒരു കൂലി കൊണ്ടാണ് വാങ്ങും.
പാർലമെന്റിലെ പ്രസംഗത്തിൽ ഇന്ത്യയുടെ കാർഷിക വകുപ്പ് മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി പ്രസംഗം ആരംഭിക്കുന്നത് ഗാന്ധിജിക്ക് പ്രണാമം നൽകിക്കൊണ്ടാണ്.
അത് കാലോചിതമായി പരിഷ്കരിച്ചിരുന്നതാണ്. ആ ഒരു നടപടി എന്തിനാ വിമർശിക്കുന്നത്?
ഞാൻ നിങ്ങളോട് ചരിത്രത്തിലെ ഒരു സംഭവം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
എന്ത് കാര്യത്തിനാണ് ഇത്തരം വിമർശനങ്ങൾ വന്നാൽ ഒരു ഗവൺമെന്റ് എന്താ ചെയ്യുക?
അത് മഹാനായ ഗാന്ധിജി വെടിവെക്കുന്നതിന് മുമ്പ്
അതിന്റെ അകത്ത് ഇടപെടുകയല്ലേ ചെയ്യുക? എന്തിനാ ഇപ്പൊ ഈ ദ്രോഹം ചെയ്യുന്നത്?
ഈ ആശാവർക്കർമാരെക്കാളും തൊഴിലുറപ്പ് തൊഴിലാളികളെക്കാളും ഒക്കെ കൂടുതലാണ് ഇപ്പം
ഗാന്ധിജിയുടെ ഗാന്ധിജിയെ വണങ്ങിയതിനു ശേഷമാണ്
ഞാൻ പറഞ്ഞ നിങ്ങൾ പറയേണ്ടത്
ഈ തടവ് തൊഴിലാളികൾ.
ശേഷമാണ് ഗാന്ധിജിയുടെ നെഞ്ചിലേക്ക് വെടിവെച്ചത്.
ഈ കുറഞ്ഞവർക്ക് വർദ്ധിപ്പിക്കാനല്ലേ പറയേണ്ടത്?
നോക്കൂ, ഗാന്ധിജിയുടെ നെഞ്ചിലേക്ക്
ആശാ വർക്കർമാര്, അതുപോലെ തന്നെ തൊഴിലുറപ്പുകാര്, മറ്റ് വർക്കേഴ്സ്, അവർക്ക് പോരാ കൂലി, അതല്ലേ പറയേണ്ടത്?
പ്രണാമമർപ്പിച്ച് പിന്മുറയായ ഇന്ന് അധികാരത്തിലിരിക്കുന്ന സർക്കാരിന്റെ
ഈ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ എന്തിനാ എതിർക്കുന്നത്?
ഗാന്ധിജിയുടെ പേരിൽ
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ തൊഴിലുറപ്പാണെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതി ഇതിന്റെ മിനിമം വേജസ് നിശ്ചയിച്ചത് കേന്ദ്ര ഗവൺമെന്റാണ്.
പദ്ധതി മഹാത്മാഗാന്ധി ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമുള്ള സ്വതന്ത്ര ഗാന്ധിജിയുടെ പേരിൽ
അവരത് മാറ്റി മിനിമം വേജസ് കൊടുക്കണം, മുഴുവൻ ആളുകൾക്ക് മിനിമം വേജസ് കൊടുക്കണം. ആ നിലപാട് കേന്ദ്ര ഗവൺമെന്റിന്റെ മേലല്ലേ സമ്മർദ്ദം ചെലുത്തേണ്ടത്?
അത് തൊഴിലുറപ്പ് ആ തൊഴിലുറപ്പ്
അതൊന്നും പറയാതെ ഈ പാവം ജയിലിൽ കിടക്കുന്ന അവർ വലിയ ക്രിമിനലുകൾ തന്നെ, വലിയ കൊലക്കുറ്റം ചെയ്തവർ തന്നെ.
മഹാനായ മനുഷ്യന്റെ
പക്ഷേ ലൈഫ് ജീവപര്യന്തം ആ ജയിലിനകത്തല്ലേ.
ഇന്ത്യയുടെ ബി ജെ പിയുടെ
അവരങ്ങനെ പണിയെടുത്ത് കിട്ടുന്ന കൂലി കുറച്ച് അവിടെ വെക്കും, കുറച്ച് അവരുടെ ആവശ്യം നിർവഹിക്കും. പിന്നെ ജയിലിൽ വിട്ട് ഒരു പത്തോ പതിനഞ്ചോ കൊല്ലം കഴിഞ്ഞ് ജയിലിൽ നിന്ന് വരുമ്പോൾ ആ പൈസയും കൊണ്ട് നാട്ടിലേക്ക് പോകാം.
പോലെ
ഇങ്ങനെയുള്ളൊരു ആനുകൂല്യത്തെ എന്തിനാ എതിർക്കുന്നത്?
ആ ആറ് സീറ്റിൽ എം എൽ എമാർ വിട്ടു പോവല്ലേ? അപ്പൊ കോൺഗ്രസിന്റെ ഈ ദയനീയമായ തകർച്ച എന്തുകൊണ്ടാണ് എന്ന് പരിശോധിച്ച് കോൺഗ്രസ് പാർട്ടി തിരുത്തണം. കോൺഗ്രസിന്റെ നയമാണ് പ്രശ്നം. അവരിവിടെ കേരളത്തിൽ എന്താ അവർ ചെയ്യുന്നത്? ബി ജെ പിയും ആർ എസ് എസിനെയും പ്രോത്സാഹിപ്പിക്കുക, ഇടതുപക്ഷത്തെ എതിർക്കുക, ഇടതുപക്ഷത്തിന്റെ എല്ലാ നയങ്ങളെയും എതിർക്കുക. ഇടതുപക്ഷത്തെ എങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയും എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു പാർട്ടിക്ക് സ്വാഭാവികം സ്വാഭാവികമായും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും.
ഈ ഐഷ പോറ്റി വന്ന വിസ്മയം എന്നാണ് കോൺഗ്രസ് പറയുന്നത്. കൂടുതൽ വിസ്മയങ്ങൾ ഉണ്ടാവുമോ?
അതൊന്നും എനിക്കറിഞ്ഞുകൂടാ.
സി പി എം.
അവര് പറയുന്നതിനൊന്നും മറുപടി പറ അവര് പറയുന്നതിന് മറുപടി പറയാനൊന്നും ഞാനില്ല. അത് അവരോട് തന്നെ ചോദിക്കണം.